തലസ്ഥാനത്തെ കോർപ്പറേഷനിലേക്ക് മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥി ഒരു ഫണ്ട് മുക്കിയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. സംഘികളാണോ ഫണ്ട് മുക്കികളാണെന്ന് പറയുന്നത് കീറുകൃത്യമാണ്. വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന BJPയുടെ നന്ദ ഭാർഗവ് എന്ന വ്യക്തി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും അദ്ദേഹത്തിന്റെ വരുമാനം മറച്ചു വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനത്തിന്റെ കൃത്യമായിട്ടുള്ള ഡേറ്റകൾ കൊടുക്കാതെ മുക്കിക്കൊണ്ട് പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഫണ്ട് മുക്കിയാണോ അല്ലയോ? അതായത് സംഘപരിവാറുകാരെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു പ്രവൃത്തിയിലും സത്യസന്ധത ഇല്ല എന്ന് തെളിയിക്കുന്നതാണ് നന്ദ ഭാർഗവനെ കുറിച്ച് പുറത്തു വരുന്ന വിവരം. അത് വെറുതെ ആരോപണമല്ല, ചില രേഖകൾ കൂടി നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെയാണ്. ഈ വ്യക്തി 2019 മുതൽ പെരുമ്പാവൂരിൽ പ്രവർത്തിക്കുന്ന വൈദ്യഗുരു എന്നൊരു സ്ഥാപനമുണ്ട്. ആ വൈദ്യഗുരു സ്ഥാപനത്തിലോട് ചേർന്ന് പ്രവർത്തിക്കുന്ന കഷായപ്പുര, അതിൽ 3 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ സ്ഥാപനത്തിൽ സ്വന്തം സഹോദരനായിട്ടുള്ള അഭിലാഷ് ഭാർഗവിന്റെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിലാണ് അവിടുത്തെ ഷെയർ ഹോൾഡറായത്. ഷെയർ ഹോൾഡറായ കാലം തൊട്ട് ഇദ്ദേഹത്തിന് 15,000 രൂപ മാസാമാസം മുടങ്ങാതെ അക്കൗണ്ടിൽ വരുമാനമായി ലഭിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലം കൊടുക്കുമ്പോൾ, അതിൽ സ്ഥാപന ജംഗമ വസ്തുക്കൾ വെളിപ്പെടുത്തുമ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ നിന്ന് മാസം 15,000 രൂപ വരുമാനമുണ്ട് എന്ന് വെളിപ്പെടുത്തേണ്ട കാര്യമില്ലേ? അതെന്തിനായിരിക്കും മറച്ചു വെച്ചത്? ദേ ആ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, നിങ്ങൾ കൃത്യമായിട്ട് കണ്ടോ? എല്ലാ മാസവും മുടങ്ങാതെ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് ഈ പെരുമ്പാവൂരിലെ സ്ഥാപനത്തിൽ നിന്ന് കൃത്യമായിട്ട് തുക നെഫ്റ്റായിട്ട് ക്രെഡിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ രേഖകൾ എന്തിനാകും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് മറച്ചു വെച്ചതും? അദ്ദേഹം LICയുടെ ഒരു വരുമാനവും കയ്യിൽ 10,000 രൂപയും, അതായത് LIC പോളിസിയുമായി ബന്ധപ്പെട്ട് ഒരു 29,000 രൂപയോ അതിനുശേഷം 10,000 രൂപ മാത്രമേ ഉള്ളൂ എന്നുള്ള സാധാരണക്കാരൻ ചമയാൻ ശ്രമിക്കുമ്പോൾ അണ്ടർഗ്രൗണ്ടിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക ഇടപാട് എന്താണെന്നാണ് കൃത്യമായി വെളിവാകുന്നത്. ഇത് കൃത്യമായിട്ട് ഈ നാട്ടുകാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. 2019 മുതൽ ഇങ്ങനെ ഒരു വരുമാനം അദ്ദേഹത്തിന് കിട്ടിത്തുടങ്ങുമ്പോൾ, നേരത്തെ നെട്ടയം വാർഡിലാണ് ഇദ്ദേഹം കൗൺസിലറായിരുന്നത്. ആ സന്ദർഭത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ് എടുത്ത് പരിശോധിക്കുമ്പോഴും അതിനകത്തും ഇതിന്റെ രേഖകളൊന്നും കൊടുത്തിട്ടില്ല. ഇപ്പോൾ അദ്ദേഹം വട്ടിയൂർക്കാവിലേക്കാണ് മത്സരിക്കുന്നത്. വട്ടിയൂർക്കാവിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള ബിനുകുമാർ ഇക്കാര്യം വരണാധികാരിക്ക് മുന്നിൽ സ്ക്രൂട്ടണി സമയത്ത് ചലഞ്ച് ചെയ്തിട്ടുണ്ട്. അതപ്പോ കോടതിയിലേക്ക് പോകാനാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്.